ആനിമയിൽ തന്നെ ഏറ്റവും മികച്ചത്, the number one anime is anime എന്നത് കൊച്ചു കുട്ടികൾ കാണുന്ന കാർട്ടൂണല്ലേ, അതിലെന്താണ് ഇത്ര പ്രത്യേകത എന്നൊക്കെയുള്ള എൻ്റെ കംപ്ലീറ്റ് മെൻറ്റാലിറ്റി എന്നെ മാറ്റിയൊരു ആനിമി സീരീസ് ആണ് നറൂട്ടോ. 2002 മുതൽ 2017 വരെ ടോക്കിയോ ടിവിയിൽ സംപ്രേഷണം ചെയ്ത ഒരു TV series ആണ് നറൂട്ടോ. ഈ ഒരു സീരീസിനെ രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തത്. ഒന്ന് നറൂട്ടോയും ഒന്ന് നറൂട്ടോ ഷിപ്പുഡനും. ഇത് രണ്ടും കൂടിയിട്ട് 700ഓളം എപ്പിസോഡ്സ് ഉണ്ട്. അതിലെ നറൂട്ടോയുടെ ചൈൽഡ്ഹുഡ് കാണിക്കാനും ക്യാരക്ടേഴ്സിനെ പരിചയപ്പെടുത്താനും മാത്രമുള്ള ഒരു, ശരിക്കും ഈ നറൂട്ടോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ലോകത്ത് ഒന്നും കൂടി ജീവിച്ചൊരു ഫീലാണ് കിട്ടുന്നത്. ക്യാരക്ടേഴ്സിനെ പരിചയപ്പെടുത്താൻ മാത്രമല്ല, അവരുടെ ഓരോ സ്റ്റോറീസ് നമുക്ക് പറഞ്ഞുതരും. സ്റ്റോറീസ് എന്ന് പറഞ്ഞാൽ ചില്ലറ സ്റ്റോറീസ് ഒന്നുമല്ല. ഓരോ സ്റ്റോറി കേൾക്കുമ്പോൾ നമുക്ക് ഗൂസ്ബം, രോമാഞ്ചം, അതിങ്ങനെ പൊന്തി നിന്ന് ഡാൻസ് കളിക്കും. മറ്റേത് is completely different, Naruto Shippuden. ഇതിലാണ് മെയിൻ വില്ലൻസ് ഉള്ളത്, ഫൈറ്റ് സീക്വൻസ് ഉള്ളത്. നറൂട്ടോയിൽ എന്താണ് ഉള്ളത് എന്ന് ചോദിക്കുന്നതിനും കാട്ടി നല്ലത് എന്താണ് ഇല്ലാത്തതെന്നാണ്. ഇതിൽ കംപ്ലീറ്റ്ലി ആക്ഷനും അഡ്വഞ്ചേഴ്സ്, റൊമാൻസ്, കോമഡി അങ്ങനെ എല്ലാം ഉണ്ട്. ഇല്ലാത്തതായിട്ട് എന്താ ഉള്ളതെന്നാണ് ചോദിക്കേണ്ടത്. ശരിക്കും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം, നറൂട്ടോ പോയി കണ്ടു നോക്കും, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും. ഇനി എൻ്റെ ജീവിതം മുന്നോട്ട് പോവില്ല, നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ചെയ്യണം, എന്നെക്കൊണ്ട് കഴിയില്ല, എന്നെക്കൊണ്ട് പറ്റൂല എന്നൊക്കെ ചിന്തിക്കുന്നവർ നറൂട്ടോ പോയി ഉറപ്പായും കണ്ടു നോക്കുക. നറൂട്ടോയിലൊരു മോട്ടിവേഷൻ അത് വേറെ ലെവലാണ്. ഈ ഒരു സീരീസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സീരീസിനോട് ഇമോഷണൽ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും.
യാഥാർത്ഥ്യത്തിലേക്ക് വരൂ. ഈ ശപിക്കപ്പെട്ട ലോകത്ത് നാം വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല. ജീവിക്കും തോറും കേവലം വേദനയും കഷ്ടപ്പാടും വ്യർത്ഥതയും മാത്രമാണ് ലോകമെന്ന് നാം തിരിച്ചറിയും. നോക്കൂ, എന്നെല്ലാം വെളിച്ചമുണ്ടോ അന്നെല്ലാം നിഴലുകളും കാണാം. വിജയികളെന്ന ആശയം ഉള്ളിടത്തോളം കാലം തോറ്റവർ നിലനിൽക്കും. സമാധാനം നിലനിർത്താനുള്ള സ്വാർത്ഥമായ ഉദ്ദേശം യുദ്ധത്തിലേക്കും നിയമം രക്ഷിക്കാനുള്ള ആഗ്രഹം വെറുപ്പിലേക്കും നയിക്കും. ഇവയെല്ലാം മുറിച്ചു മാറ്റാൻ കഴിയാത്ത കാരണബന്ധങ്ങളാണ്.